എല്ലാം ഉൾപ്പെടുത്തപ്പെടുന്നത്. അപ്പം നമ്മുടെ പാർട്ടിയുടെ വളർച്ചയുടെ വളരെ നിർണായകമായ ഘട്ടങ്ങളിലെല്ലാം സഖാവ് എസ് ആർ പിയുടെ സാന്നിധ്യവും സഖാവ് എസ് ആർ പിയുടെ പങ്കാളിത്തവും കാണാൻ കഴിയും. അഖിലേന്ത്യാ കർഷക പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സഖാവ് എസ് ആർ പിയുടെ സംഭാവനകൾ. പാർട്ടി കേന്ദ്രത്തിൽ കുറച്ചു കാലമായി പ്രവർത്തിക്കുമ്പോൾ മറ്റു സഖാക്കളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന സഖാവ് എസ് ആർ പിയുടെ അഖിലേന്ത്യാ പാർട്ടി കേന്ദ്രത്തിലെ സ്ഥാനവും അവസ്ഥയും സംബന്ധിച്ചൊരു നിരീക്ഷണമുണ്ട്. അഖിലേന്ത്യാ പാർട്ടി കേന്ദ്രത്തിൻ്റെ ഒരു കരുത്താണ് സഖാവ് എസ് ആർ പി. ഇത് സഖാക്കൾ പറയാറുണ്ട്. കൂട്ടായ നേതൃത്വമാണ് അത്. സഖാവ് എസ് ആർ പി എടുക്കുന്ന നിലപാടുകൾ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനുശേഷം ഇപ്പോൾ പാർട്ടിയിൽ പാർട്ടി തന്നെ ചർച്ച ചെയ്ത് ഭരണഘടനയിൽ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ടാണ് പുതിയ തലമുറയിൽപ്പെട്ടവർ പാർട്ടിയുടെ വ്യത്യസ്ത ചുമതലകൾ ഏറ്റെടുക്കാൻ വരണം. അപ്പോൾ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ സഖാക്കൾ ചില ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒഴിവായി. എന്നാൽ അവർ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുകയല്ല, പാർട്ടി തുടർന്നും പ്രവർത്തിക്കും. അതിൻ്റെ ഏറ്റവും മാതൃകാപരമായ ഉദാഹരണം സഖാവ് എസ് ആർ പി ആണ്. പാർട്ടി പി ബി എൽ സഖാവ് പ്രായത്തിൽ പ്രായ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് അതിനകത്ത് ഇളവനുവദിച്ച് ഞങ്ങൾ വീണ്ടും ഒരു ഘട്ടം കൂടെ തുടരാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു. എസ് ആർ പി തുടർന്നു. അതിനുശേഷം ഇപ്പോൾ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പങ്കെടുക്കും, പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗങ്ങൾക്ക് വരും. പിന്നെ പാർട്ടി സംസ്ഥാന കേന്ദ്രത്തിൽ എപ്പോഴും ആർക്കും ഏത് വിഷയത്തെക്കുറിച്ചുമുള്ള സംശയങ്ങൾ പോയി അന്വേഷിക്കാൻ ഉണ്ടാവുന്ന സഖാവ് അത് സഖാവ് എസ് ആർ പി ആണ്. സെക്രട്ടേറിയറ്റ് മെമ്പർമാരൊക്കെയുണ്ട്. ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ താണ്ട സഖാവ് സജി ചെറിയാനാണ്, മന്ത്രിയുടെ പണിയുണ്ട്. അപ്പോൾ പാർട്ടി കേന്ദ്രത്തിൽ സഹായിക്കുന്നതിന് പരിമിതിയുണ്ട്. അപ്പം പാർട്ടിയുടെ ഒരു പുതിയ അനുഭവമാണ്. ആരോഗ്യം വെച്ച് നോക്കിയാൽ സഖാവ് എസ് ആർ പിക്ക് ഞങ്ങളെ പലരെക്കാളും ആരോഗ്യമാണ്. ഇപ്പൊ ചായ കൊണ്ടുവരുമ്പോൾ ചോദിച്ചു, മധുരം ഇടാവോ? ഒരു പ്രശ്നവുമില്ല, ഡയബറ്റീസ് ഇല്ല, മധുരത്തോടു കൂടിയ ചായയാണ് കുടിക്കുന്നത്. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്തു, പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരാൻ വിവിധ കമ്മിറ്റികളിൽ ഒഴിവുണ്ടാവണമെങ്കിൽ പ്രായത്തെ മാനദണ്ഡമാക്കി കുറേ സഖാക്കൾ ഒഴിഞ്ഞു കൊടുക്കണം. ആ ഒഴിഞ്ഞു കൊടുക്കുന്നവർ പാർട്ടി പ്രവർത്തനം തുടരണം, തുടരാം. അതിനുദാഹരണമാണ് സഖാവ് എസ് ആർ പി. അപ്പോൾ സഖാവ് എസ് ആർ പി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ വന്നത് മുതൽ നൽകിയ സംഭാവനകൾ ഉത്തമനായ ഒരു മാതൃക കമ്മ്യൂണിസ്റ്റ് എങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കണം എന്നുള്ളൊരു ഉദാഹരണമാണ് സഖാവ് വി എസിൻ്റെ പേരിലുള്ള ഈ പുരസ്കാരം സഖാവ് എസ് ആർ പിക്ക് നൽകുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ, കർഷക പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നുള്ള നിലയിൽ, യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നുള്ള നിലയിലൊക്കെ സഖാവ് എസ് ആർ പി നൽകിയ സംഭാവനകളെ, സഖാവ് എസ് ആർ പിയുടെ സഹപ്രവർത്തകർ നൽകിയ സംഭാവനകളെ കൂടി ആദരിച്ചുകൊണ്ടാണ് അവർക്ക് വേണ്ടി കൂടി സഖാവ് എസ് ആർ പിക്ക് ഈ പുരസ്കാരം ഇന്ന് നമ്മൾ നമ്മൾ ചേർന്ന് കൈമാറുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പാർട്ടിയെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ പോളിറ്റ് ബ്യൂറോയിലില്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല, കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവാണ്, സംസ്ഥാന കമ്മിറ്റിയിൽ അതുകൊണ്ട് പങ്കെടുക്കുന്നു. പക്ഷേ സംസ്ഥാന പാർട്ടി കേന്ദ്രത്തിന് എന്തെല്ലാം കാര്യങ്ങളിൽ സഹായം ആവശ്യമുണ്ടോ, അഭിപ്രായം ആവശ്യമുണ്ടോ, ഉപദേശം ആവശ്യമുണ്ടോ, പാർട്ടി ക്ലാസ് സംഘടിപ്പിക്കപ്പെടുമ്പം ഏതെല്ലാം വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കണം, എസ് ആർ പി തയ്യാറാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിൻ്റെ ചരിത്രം സഖാവ് ഇ എം എസ് എഴുതിയിട്ടുണ്ട്, മറ്റു പലരും എഴുതിയിട്ടുണ്ട്. പക്ഷെ ഒരു സംഘം കൂട്ടായി ചർച്ച ചെയ്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം രേഖപ്പെടുത്തണം എന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചപ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് സഖാവ് എസ് ആർ പി ആണ്. ഇപ്പം നാല് സഞ്ചികകളാണ് വന്നിട്ടുള്ളത്. അതെല്ലാം പരിശോധിക്കാൻ, അതിൻ്റെ ഉള്ളടക്കം പരിശോധിക്കാൻ, അതിൻ്റെ ഓരോ ഘട്ടവും ആരെഴുതണം എന്നത് സംബന്ധിച്ച ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കാൻ സഖാവ് എസ് ആർ പി ഉണ്ട്. ചിന്താ ലോകത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും ഓർമ്മിക്കാൻ കഴിയുന്ന വിലപ്പെട്ട ഒരു നേട്ടം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രം. അത് തയ്യാറാക്കുന്നതിൽ ഒരു ടീമിനെ ഉണ്ടാക്കി. ആ ടീമിൻ്റെ സഹായി ഉപദേശകൻ എന്നുള്ള നിലയിലാണ്. എല്ലാ എസ് ആർ പി ഒറ്റയ്ക്കല്ല ചെയ്തത്, ഒരു വലിയ ടീമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പോരാടണം എന്നതിൻ്റെ ഏറ്റവും മാതൃകാപരമായ ഉദാഹരണങ്ങളാണ്. നമ്മുടെ രാജ്യം ഇന്ന് വലിയ വെല്ലുവിളികളെ നേരിടുകയാണ്. ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഗവൺമെൻറ് രണ്ട് ഘട്ടങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഇവ മൂന്നാമത്തെ ഘട്ടത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നു. നിരവധി സംസ്ഥാനങ്ങളിൽ, ഉത്തർപ്രദേശ് എന്നുള്ള ഏറ്റവും വലിയ സംസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഹൃദയ മേഖലകളിലെല്ലാം ഈ ഫാസിസ്റ്റ് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയും സംഘപരിവാറും അവരുടെ കൂട്ടാളികളും ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതര ജനാധിപത്യ റിപ്പബ്ലിക്, സമത്വപൂർണമായൊരു സമൂഹത്തെക്കുറിച്ചുള്ള ആശയങ്ങളും ഭരണഘടനയിലുണ്ട്. അതെല്ലാം അവിടെ ഭരണഘടനയുടെ ഭാഗമായി തുടരുമ്പോൾ തന്നെ അത്തരം ഭരണഘടനയുടെ മാനവികമായ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഉള്ളടക്കം പ്രായോഗികമായി ചോർത്തിക്കളഞ്ഞുകൊണ്ട് ബ്രാഹ്മണ ചാതുർവർണ്യ ആധിപത്യം നമ്മുടെ സമൂഹത്തിൽ പുതിയ രൂപത്തിൽ സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. അതിനെതിരായിട്ടുള്ള പോരാട്ടം അത് ഏറ്റവും പ്രധാനമാണെന്നാണ് പാർട്ടിയുടെ ഇരുപത്തിനാലാം കോൺഗ്രസ് മധുരയിൽ ചേർന്ന് തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിലെ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ കടമ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ ഭരണ സംവിധാനത്തെ നിഷ്കാസനം ചെയ്യുകയും നമ്മുടെ സമൂഹത്തെ ഈ വർഗീയ വിഷസ്വാധീനത്തിൽ നിന്ന് മുക്തമാക്കണം. ഡീടോക്സിഫൈ ചെയ്യുക എന്നൊക്കെ പറയില്ലേ, രോഗാണുമുക്തമാക്കണം. വർഗീയ രോഗാണുക്കൾ നമ്മുടെ രാജ്യത്തിൻ്റെ കോശങ്ങളിലാകെ വ്യാപിച്ചു കിടക്കുന്നു, ഈ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഭരണ സംവിധാനം തുടരുന്നതുകൊണ്ട്. അപ്പം തെരഞ്ഞെടുപ്പിൽ ഇവരെ പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, നമ്മുടെ രാഷ്ട്രകോശത്തിൻ്റെ കാണാവുന്നതും കാണാൻ കഴിയാത്തതുമായ സ്ഥലികളിൽ നിന്നെല്ലാം ഈ വർഗീയതയുടെ വിഷാംശത്തെ ഊറ്റിക്കളയുക എന്നുള്ള പോരാട്ടം ഒരു രാഷ്ട്രീയ സമരം മാത്രമല്ല, ഒരു സാംസ്കാരിക പോരാട്ടം കൂടിയാണ്. അത് ഏറ്റെടുക്കാൻ തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനവും പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും karshaka thozhilai പ്രസ്ഥാനവും മഹിളകളുടെയും വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും ഇടത്തരക്കാരുടെയും ഒക്കെ പ്രസ്ഥാനങ്ങൾ നീതിപൂർവകമായൊരു സമൂഹം സൃഷ്ടിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ടവരുടെ പ്രസ്ഥാനങ്ങൾ കരുത്തു നേടി ഈ പോരാട്ട രംഗത്ത് അണിനിരന്നാൽ മാത്രമേ ഈ ലക്ഷ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. ആ പോരാട്ടത്തിൻ്റെ പാതയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സഖാവ് വി എസിനെ അനുസ്മരിച്ചുകൊണ്ട് സഖാവ് എസ് ആർ പിയെ പോലുള്ള തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഒരു പോരാളിയെ വി എസ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്, മേദിനി ചേച്ചിയെ ആരാധി ആദരിക്കുന്നത്, പുതിയ തലമുറയിലെ ഈ സാംസ്കാരിക പ്രവർത്തകരെ ആദരിക്കുന്നതെല്ലാം രാഷ്ട്രീയ പോരാട്ടത്തോടൊപ്പം സാംസ്കാരിക പോരാട്ടവും ശക്തിപ്പെടേണ്ടതുണ്ട് എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്ന കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെയും അതിൻ്റെ മുഖമാസികയായ കർഷക തൊഴിലാളിയെയും അനുമോദിക്കുന്നു. ഇതിന് പിന്നിൽ നിന്ന സഖാക്കളെയാകെ ആദരിക്കുന്നു. സഖാവ് എസ് ആർ പിയുടെ, മേദിനി ചേച്ചിയുടെ, മറ്റ് യുവ പോരാളികളുടെ സംഭാവനകൾ സമൂഹത്തെ ലക്ഷ്യബോധത്തോടുകൂടി മുന്നോട്ട് പോകാൻ പ്രചോദിപ്പിക്കും, പ്രേരിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി നമുക്കെല്ലാം ചേർന്ന് പ്രഥമ വി എസ് അച്യുതാനന്ദൻ പുരസ്കാരം സഖാവ് S Ramachandran Pillai ക്ക് കൈമാറാം. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പുരസ്കാര സമർപ്പണ സമ്മേളനം നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.